അതികഠിനമായ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. വർഷങ്ങളോളമുള്ള തലവേദന, അതായത് മൈഗ്രെയിൻ തലവേദന, നിങ്ങളുടെ പല കാര്യങ്ങളെയും നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന, ദൈനംദിന ജീവിതത്തെ വരെ ബാധിക്കുന്ന മൈഗ്രെയിൻ തലവേദന ഹോമിയോപ്പതിയിലൂടെ നമുക്ക് ഫലപ്രദമായി ചികിത്സിക്കാം. ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ചികിത്സയിൽ രോഗിയുടെ രോഗലക്ഷണങ്ങൾക്ക് പുറമെ നമ്മൾ അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം അപഗ്രഥിച്ച്, കൂടാതെ എ ഐ ടെക്നോളജിയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ഉപയോഗിച്ചാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ഇതിലൂടെ നമുക്ക് കൃത്യമായ ഒരു മരുന്നും അനുയോജ്യമായ ചികിത്സയും കൊടുക്കാൻ കഴിയുന്നു. ഇത്തരത്തിലുള്ള ചികിത്സയിലൂടെ പല രോഗികൾക്കും ആശ്വാസം നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണ് ഈ മൈഗ്രെയിൻ തലവേദന? മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത് തലയുടെ വലതുഭാഗത്തോ ഇടതുഭാഗത്തോ മൂന്നോ നാലോ മണിക്കൂറോ അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം വരെ നീണ്ടു നിൽക്കുന്ന അതികഠിനമായ തലവേദന. ഈ മൈഗ്രെയിനെ നമ്മൾ മലയാളത്തിൽ എന്താന്ന് പറയുന്നത്? ചെന്നിക്കുത്ത്. ഈ ചെന്നിക്കുത്ത് എന്ന് പറയുന്നത് കാരണം അത്രയും അത്രയ്ക്ക് കുത്തുന്ന വേദനയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പൾസേറ്റിംഗ് പെയിൻ എന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ ഞരമ്പ് തുടിക്കുന്ന പോലെ ഈ തലയുടെ സൈഡിൽ ഇങ്ങനെ ഞരമ്പ് തുടിക്കുന്നത് പോലുള്ള വേദനയായിരിക്കും. കൂടാതെ ഈ വേദനയുടെ കൂടെ രോഗികൾക്ക് ആ സമയത്ത് കണ്ണിന് കാഴ്ച മങ്ങല്, കൂടാതെ വൊമിറ്റിംഗ്, ഛർദി, ഓക്കാനം ഇവയെല്ലാം ഈ തലവേദനയുടെ കൂടെ കാണും. ഇതിനെയാണ് നമ്മൾ മറ്റുള്ള തലവേദനയിൽ നിന്ന് ഇതിന് വ്യത്യാസപ്പെടുത്തുന്നത്. സാധാരണ ഈ തലവേദന കൂടുതലായിട്ട് കാണുന്നത് ഒരു പത്ത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സുള്ള സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം ഇവരിലെ ഹോർമോൺ വ്യതിയാനം കാരണമാണ് ഇവർക്ക് കൂടുതലായിട്ട് കാണുന്നത്. പുരുഷന്മാരെക്കാളും സ്ത്രീകളിലാണ് തലവേദന കൂടുതൽ, അതായത് മൈഗ്രെയിൻ തലവേദന കൂടുതലായിട്ട് കാണുന്നത്. കാരണം സ്ത്രീകളിൽ ഓരോ തവണ പീരിയഡ്സ് വരുമ്പോഴും അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുമ്പോഴും ഡെലിവറി കഴിയുമ്പോഴും ഇവ ഈ സമയങ്ങളിലൊക്കെ അവരുടെ ഹോർമോൺ വ്യതിയാനം വരുന്നു. ഈ സമയത്തൊക്കെ ഇവർക്ക് ഇവർക്ക് മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടാതെ ഈ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിലാണ് അവർക്ക് ഹോർമോൺ വ്യതിയാനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഈ സമയത്ത് കൂടുതലായിട്ട് മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക് കൂടുതലായിട്ട് കാണപ്പെടുന്നു. പണ്ട് ഇത്രയും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ വയസ്സ് കഴിയുമ്പോൾ അന്നൊക്കെ അത്രയും ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് അത്രയും ഇല്ലാന്ന് പേഷ്യൻ്റ് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇനി മൈഗ്രെയിൻ തലവേദനയെ നമ്മൾ പേടിക്കേണ്ടതാണ് ഉണ്ട്. നമുക്ക് തീരെ തലവേദന ഇല്ലാത്ത ഒരാളാണ്, പക്ഷെ ഇത്തരത്തിലുള്ള തലവേദന പെട്ടെന്ന് വരുന്നു, വേറെ ഒരു തരത്തിലും തലവേദന വേറെ ഒന്നുമില്ല, പക്ഷെ പെട്ടെന്ന് വരുന്നു, അല്ലെങ്കിൽ അമ്പത് കഴി വയസ്സ് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള തലവേദന വരുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണുക. എന്നിട്ട് ഒരു എം ആർ ഐ എടുത്ത് ഇതിവിടെ ട്യൂമറോ മുഴകളോ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. പൊതുവെ നിങ്ങൾക്കിടയിൽ മൈഗ്രെയിൻ ഉള്ള പല വ്യക്തികളെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മൈഗ്രെയിൻ ഉണ്ടാവും. ഇങ്ങനെ മൈഗ്രെയിൻ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ആ വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നാളെ എനിക്ക് തലവേദനയായിരിക്കും.
അപ്പൊ നിങ്ങൾ പറയും ചുമ്മാ പറയുകയാണ്, അല്ലെങ്കിൽ ഇത് നിന്റെ തോന്നലാണ്, അത് തന്നെയാണ് നിനക്ക് എപ്പോഴും തലവേദന ഉണ്ടാവാൻ കാരണം എന്ന് പറയും. പക്ഷേ ഇതൊരു സത്യമായ കാര്യമാണ്. ഈ തലവേദനയ്ക്ക് നാല് സ്റ്റേജ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അവർക്ക് ഉന്മേഷമില്ലായ്മ, ദേഷ്യം, ഇറിറ്റേഷൻ, കൂടാതെ പല ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം, കൊതി, ഇവയൊക്കെയാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഓറ എന്ന് പറയും. ഈ സമയത്ത് അവർക്ക് കണ്ണിനൊരു മങ്ങൽ, അതായത് നമ്മളിപ്പോൾ നോർമലി നമ്മളൊരു എന്നും നമ്മൾ വായിക്കുന്ന ഒരു ബസ്സിന്റെ ബോർഡാണ് എന്ന് വെച്ചോളൂ, ആ ബോർഡ് ഇന്ന് വായിക്കാൻ വയ്യ, കാരണം ഈ തലവേദനയുടെ ഓറ കാരണമാണ്. അവർക്ക് കണ്ണിന് മങ്ങൽ, കണ്ണിലൊരു മിന്നൽ വരുന്നത് പോലെ, ചിലർക്ക് ചിലപ്പോൾ കണ്ണ് പോലും കാണാൻ പെട്ടെന്ന് ഒരു ഒരു കുറച്ച് നിമിഷങ്ങൾക്ക് കണ്ണ് ഫുള്ളായിട്ട് ഇരുട്ടടച്ചത് പോലെയൊക്കെ തോന്നും. ഇനി മൂന്നാമത്തെ സ്റ്റേജ്, അതാണ് അതികഠിനമായ തലവേദന. തലയുടെ വലതു ഭാഗത്തോ ഇടതു ഭാഗത്തോ കൂടാതെ ഈ കാഴ്ച മങ്ങലും കൂടിയിട്ടുള്ള നല്ല രീതിക്കുള്ള തലവേദന. ഈ സമയത്ത് ഇവർക്ക് കിടക്കാനേ കഴിയുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ട് അവർക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന, കൂടെ ഛർദിയും ഓക്കാനവും എല്ലാം ഉണ്ടാകും. ഇനി നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഇവർ സഹിച്ചത് കാരണം, ഇത്രയും തലവേദന സഹിച്ചത് കാരണം അടുത്ത ദിവസം ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, അത്രയ്ക്ക് ക്ഷീണമായിരിക്കും, ഇവർ കിടപ്പായിരിക്കും, ഒന്നും ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവില്ല. മൈഗ്രെയിൻ ട്രിഗേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മൈഗ്രെയിൻ ട്രിഗേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡി ജെ പാർട്ടിക്ക് പോയി, അവിടെ നിന്ന് നല്ല ലൈറ്റ്, നല്ല സൗണ്ട്, ഇത് അപ്പോൾ ഈ സമയത്ത് ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ ഈ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതൊരു പ്രശ്നമായിരിക്കും. നല്ല ഓവറായിട്ടുള്ള ലൈറ്റ്, സൗണ്ട്, കൂടാതെ ചീസ്, ചോക്ലേറ്റ്, ഐസ്ക്രീം ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇവർക്ക് തലവേദന വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. ഇതിന് കാരണം എന്താണെന്നറിയോ? നമ്മുടെ ബോഡിയിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ, അതായത് നമ്മൾ ഫോണിൽ സിഗ്നൽ വരുന്ന പോലെ നമ്മളെ ബോഡിയിൽ വരുന്ന സിഗ്നലാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, നമ്മളെ ബോഡിയിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ഓവറായിട്ട് അങ്ങ് പെർഫോം ചെയ്യും. അതായത് ചെറിയൊരു ലൈറ്റിനെ എന്തോ വലിയ സംഭവമാക്കി നമ്മളെ ബോഡിക്ക് ഇതാക്കും, പ്രത്യേകിച്ച് മൈഗ്രെയിൻകാരിൽ. അല്ലെങ്കിൽ ചെറിയൊരു സൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു വെയിലേ കൊണ്ടുണ്ടാവുള്ളൂ, പക്ഷേ ഇവർക്കിത് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഓവറായിട്ട് ഇതാക്കുക, അല്ലെങ്കിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ത് ചെയ്യും, ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലായിരിക്കും. അപ്പോൾ ഇതാണ് ട്രിഗേഴ്സ്. അപ്പോൾ ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും ഇവരെ ബോഡി കൂടുതൽ സ്ട്രെസ്ഡ് ആവും, ഇവർക്ക് തലവേദന വരും. മൈഗ്രെയിൻ തലവേദനയ്ക്ക് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ഓവറായിട്ട് സൗണ്ട് അല്ലെങ്കിൽ ലൈറ്റ്, ഇനി നമ്മൾ വെയിലത്ത് കൂടുതലായിട്ട് നടക്കുകയോ അല്ലെങ്കിൽ വെയിൽ കൊള്ളുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇത് കൂടാതെ ഉള്ളതാണ് അമിതമായിട്ടുള്ള സ്ട്രെസ്സ്. സ്ട്രെസ്സ് കാരണം നമ്മളെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺ കാരണം നമ്മളെ തലയിൽ ബ്രെയിനിലെ ഫങ്ഷൻസ് കൂടുതലായിട്ട് നമ്മൾ ആകെ ടെൻസ്ഡ് ആകുമ്പോൾ നമ്മളെ കൂടാതെ ഈ മൈഗ്രെയിനും ഇതിൻ്റെ കൂടെ കൂടും. ഇനി അടുത്തതെന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു ഉറക്കമില്ലായ്മ. ഒന്നെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഉറങ്ങുക, ഒരു സൺഡേ ആണ് കൂടുതൽ ഉറങ്ങി, അല്ലെങ്കിൽ വർക്ക് ലോഡാണ്, എക്സാം ആണ്, ഉറങ്ങിയില്ല. ഈ സമയത്തൊക്കെ എന്ത് ചെയ്യും, നമ്മളെ ബോഡിക്ക് സ്ട്രെസ്സാണ്. ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യും, നമ്മളെ ഉറക്കത്തിൻ്റെ റിതം പാറ്റേൺ എല്ലാം പോകുമ്പോൾ നമുക്ക് മൈഗ്രെയിൻ വരും. ഇനി അടുത്തതെന്ന് പറയുന്നത് exercise ഒന്നുമില്ലാതെ ഉള്ളൊരു ജീവിതം. ഇനി നാലാമത്തേതെന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കില്ല, തോന്നുമ്പോൾ കഴിക്കുന്നു, ഒരു കൃത്യസമയമില്ല, വിശക്കുമ്പോൾ കഴിക്കുന്നില്ല. ഈ സമയത്ത് എന്ത് ചെയ്യും? ഗ്യാസ് വരും, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിലെ ഗ്ലൂക്കോസ് കുറയും. ഈ ഗ്ലൂക്കോസ് ബ്രെയിനിൽ എത്തേണ്ട ഗ്ലൂക്കോസ് കറക്റ്റായിട്ട് എത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളെ ബോഡിക്ക് അല്ലെങ്കിൽ ബ്രെയിനിന് ഭയങ്കര ടെൻഷനും ഭയങ്കര സ്ട്രെസ്സാവും. ഈ സമയത്തും മൈഗ്രെയിൻ കൂടാം. ഇനി മൈഗ്രെയിൻ വരുന്നവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മൈഗ്രെയിൻ വരുന്ന ആൾക്ക് ഓ ഛർദ്ദിച്ചു, സമാധാനമായി തലവേദന കുറഞ്ഞു. എന്താണ് ഇതിന് കാരണം? നമ്മൾ ഛർദ്ദിക്കുമ്പോൾ നമ്മളെ ബോഡിയിൽ പെയിൻ കുറക്കുന്ന പല കെമിക്കൽസും റിലീസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് തലവേദനയ്ക്ക് ശേഷമുള്ള ഛർദി കാരണം നമുക്ക് ഏകദേശം ഒരു ആശ്വാസം കിട്ടുന്നത്. പക്ഷെ ഇത്രത്തോളം നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. എപ്പോഴെങ്കിലുമൊക്കെ ഛർദ്ദിച്ച് പോകുന്നതൊക്കെ, എപ്പോഴും നമ്മൾ ഇതുവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡി വീക്കായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുവരെ ഒരിക്കലും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടണം. പിന്നെ ഒരു കാര്യമാണ്, ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമ്മളെ തലവേദന കുറയുന്നു? കാരണം ഉറങ്ങുമ്പോൾ നമ്മളെ സ്ട്രെസ് കുറയും. പിന്നെ സിറട്ടോണിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ റിലീസ് ചെയ്യും. ഈ സിറട്ടോണിൻ നമ്മളെ ബോഡീനെ റിലാക്സ് ചെയ്യും. അങ്ങനെ നമ്മളെ തലവേദന ഒരു പരിധിവരെ കുറയും. ഇനി നിങ്ങളുടെ മൈഗ്രെയിൻ കുറക്കാൻ നിങ്ങൾ വീട്ടിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇപ്പൊ രാത്രി തലവേദന വന്നു, എന്ത് ചെയ്യും നിങ്ങൾ? ലൈറ്റ് ഓഫ് ചെയ്യുക, ഒരു സൗണ്ട് ഇല്ലാത്ത റൂമിൽ സുഖമായിട്ട് കിടക്കുക. കൂടാതെ അത്ര തലവേദന ഉണ്ടെങ്കിൽ ഒരു തണുത്ത തുണിയോ അല്ലെങ്കിൽ നമ്മളെ ഹോട്ട് കംപ്രസർ പോലെ കോൾഡ് കംപ്രസർ ഉണ്ടാവും, അത് നമ്മളെ തലയുടെ ഭാഗത്തൊക്കെ വെച്ച് കിടന്നാൽ ഏകദേശം തലവേദന ഒന്ന് കുറയും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, സ്ട്രെസ് ഒരു കാരണമാണല്ലോ. സ്ട്രെസ് കുറയാൻ best breathing exercise, breathing exercise ശീലമാക്കുക, യോഗ ശീലമാക്കുക. പിന്നെ കൃത്യമായിട്ടുള്ള ഉറക്കം, ഒരു കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങുക, ഒരു കൃത്യമായിട്ടുള്ള സമയത്ത് എണീക്കുക. പിന്നെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക. ചീസ്, ചോക്ലേറ്റ്, അമിതമായിട്ടുള്ള ഷുഗർ ഇവയെല്ലാം ഒഴിവാക്കുക. പിന്നെ കൂടുതലായിട്ട് വെയിൽ കൊള്ളാണ്ട് ശ്രമിക്കുക. ഈ ട്രിഗേഴ്സ്, നിങ്ങൾക്ക് എന്താണോ ട്രിഗേഴ്സ് അതെല്ലാം ഒഴിവാക്കുക. തലവേദന വരുമ്പോൾ നിങ്ങൾ കൃത്യമായ ചികിത്സ തേടുക. ഹോമിയോപ്പതിയിൽ ഇതിൽ ഫലവത്തായ ചികിത്സ ലഭ്യമാണ്. മൈഗ്രെയിനെ കുറിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ അല്ലെങ്കിൽ ഇനി കൂടുതൽ എന്തെങ്കിലും അറിയാനോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൈഗ്രെയിൻ ചികിത്സയ്ക്കോ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.